നമസ്കാരം. Thiruvananthapuram നേമത്തെ kalliyur സ്വദേശി ബിൻസിയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നിലും സംശയരോഗം. ഭർത്താവ് സുനിലിനെ നേമം Police കസ്റ്റഡിയിലെടുത്തിരുന്നു. ഹരിതകർമ്മ സേനാംഗമാണ് കൊല്ലപ്പെട്ട ബിൻസി. ബുധനാഴ്ച രാത്രി ബിൻസി ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിച്ചുവെന്നും ഇതാണ് കൊലയ്ക്ക് പ്രകോപനമായതെന്നുമാണ് സുനിൽ പോലീസിന് മൊഴി നൽകിയത്. അതേസമയം ദമ്പതികൾ തമ്മിൽ സ്ഥിരമായി തർക്കങ്ങളുണ്ടായിരുന്നുവെന്നാണ് വിവരം. സുനിലിന്റെ മദ്യപാനത്തെ ചൊല്ലിയായിരുന്നു പ്രശ്നങ്ങളുണ്ടായിരുന്നതെന്നാണ് വിവരം. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് കൊലപാതകമെന്നാണ് Police അറിയിച്ചത്. നിർമ്മാണ തൊഴിലാളിയായ സുനിൽ സ്ഥിരം മദ്യപാനിയാണെന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. ബുധനാഴ്ച രാത്രി സുനിൽ മദ്യപിച്ചെത്തുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് വിവരം. ഇതിനിടയിലാണ് ബിൻസി ആരെയോ ഫോൺ വിളിക്കുന്നത് കണ്ടതും കൊലപാതകം നടത്തിയതും. ശാന്തിവിള ആശുപത്രിയിലുള്ള ബിൻസിയുടെ മൃതദേഹം പരിശോധനകൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. കസ്റ്റഡിയിലുള്ള സുനിലിനെ നേമം Police കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കഴുത്തിന് വെട്ടേറ്റ നിലയിൽ ബിൻസിയെ വീടിനുള്ളിൽ കണ്ടെത്തിയത്. പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗമാണ് കൊല്ലപ്പെട്ട ബിൻസി. ഇന്ന് ജോലിക്കെത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയ സുഹൃത്തുക്കളാണ് വെട്ടേറ്റ നിലയിൽ യുവതിയെ ആദ്യം കണ്ടത്. ഇവർ വീട്ടിലെത്തുമ്പോൾ വീടിനുള്ളിൽ കഴുത്തിന് വെട്ടേറ്റ് രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു ബിൻസി. ഉടൻ തന്നെ ഇവർ ബിൻസിയെ ശാന്തിവിളയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇതിനോടകം മരണം സംഭവിച്ചിരുന്നു.